ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാഉ ഉലൂമിദ്ദീനിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം. ഒരു പണ്ഡിതൻ തൻ്റെ സമകാലീകനായ ഒരുത്തൻ മരിച്ചപ്പോൾ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. മാ ഫഅലല്ലാഹു ബിക, അള്ളാഹു നിങ്ങളോട് എന്താണ് ചെയ്തത്, എന്താണ് അള്ളാഹുവിൻ്റെ പെരുമാറ്റം? അപ്പോൾ ആ മരണപ്പെട്ട സുഹൃത്ത് സ്വപ്നത്തിൽ പറഞ്ഞു, അള്ളാഹു എനിക്ക് പുറത്തു തന്നു, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സമ്മതം തന്നു, എനിക്ക് വേണ്ടി തയ്യാർ ചെയ്ത കൊട്ടാരങ്ങളും ബംഗ്ലാവുകളും എനിക്ക് കാണിച്ചു തന്നു. ഞാൻ അതിലേക്ക് പ്രവേശിക്കാൻ ഒരുമ്പെട്ടപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് കാണാൻ മാത്രമേ അവകാശമുള്ളൂ, അതിലേക്ക് പ്രവേശിക്കാൻ നിന്നെ ഇപ്പോൾ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് എനിക്ക് പ്രവേശനം നിഷേധിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എനിക്ക് വേണ്ടി തയ്യാർ ചെയ്തതല്ലേ, എൻ്റെ ബംഗ്ലാവുകളല്ലേ, എനിക്കെന്തുകൊണ്ട് ഇതിൽ പ്രവേശിക്കാൻ സാധിക്കുന്നില്ല? അപ്പോൾ അവിടുന്ന് എന്നോട് പറയപ്പെട്ടു, ഇന്നമാഹിയ ലിമൻ അംലസബീൽ, ഇതൊക്കെ ഇംലാ ഉസ്സബീൽ ചെയ്തവർക്കുള്ളതാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഇംലാ ഉസ്സബീൽ? അപ്പോൾ പറഞ്ഞു, ഇംലാ ഉസ്സബീൽ എന്ന് വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ നീ അള്ളാഹുവിൻ്റെ വഴിയിൽ എന്ന് കരുതി പലതും ചെയ്യാൻ വേണ്ടി കരുതിയത് നീ കരുതി എന്നല്ലാതെ ചെയ്യാതെ വിട്ടുപോയിട്ടുണ്ട്. പള്ളിയിലേക്ക് സംഭാവന, അല്ലെങ്കിൽ പള്ളിക്ക് വേണ്ടി മരം കൊടുക്കാൻ, അല്ലെങ്കിൽ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യാൻ, അല്ലെങ്കിൽ വരിസംഖ്യ കൊടുക്കാനൊക്കെ പലതും ഏറ്റെടുത്തിരുന്നു, വഖഫ് ചെയ്യാൻ നീ കരുതിയിരുന്നു. അല്ലെങ്കിൽ ഒരു കുട്ടിയെ മുത്താലിമാക്കി അള്ളാഹുവിൻ്റെ വഴിയിൽ ഇൽമ പഠിക്കാൻ നീ പറഞ്ഞേക്കണമെന്ന് കരുതിയിരുന്നു. പക്ഷേ കരുതി എന്നല്ലാതെ അത് നട നടപ്പിലാക്കിയില്ല, നിറവേറ്റിയില്ല. എന്നാൽ നിറവേറ്റിയവർക്കുള്ളതാണ് ഈ സ്വർഗീയ ബംഗ്ലാവുകളും കൊട്ടാരങ്ങളും. നീ ഏറ്റെടുത്തു എന്നത് മാത്രം കൊണ്ട് നിനക്കിതിന് അർഹതയില്ല, ഏറ്റെടുത്ത് നടപ്പാക്കിയവർക്ക് മാത്രമില്ലതാണ്. ഫലൗ കുൻത അംലൈത സബീല, അള്ളാഹുവിൻ്റെ വഴിയിൽ നീ ഏറ്റെടുത്ത ഈ കാര്യങ്ങളൊക്കെ വഴിസംഖ്യയായും സംഭാവനയായും വഖഫായും സ്വതക്കയായും മറ്റും നീ ഏറ്റെടുത്ത് അതൊക്കെ നീ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ലഅംലൈനാലക, ഇപ്പോൾ നിനക്ക് ഈ സ്വർഗ കൊട്ടാരങ്ങളിലേക്ക് പ്രവേശനം നിനക്ക് നൽകപ്പെടുമായിരുന്നു, തടയുമായിരുന്നില്ല എന്ന് അവിടുന്ന് പറയപ്പെട്ട സംഭവം ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം.